ബീഹാറിൽ BJPക്ക് കാര്യങ്ങൾ അത്ര ശുഭകരമല്ല. സംസ്ഥാനത്തെ ആകെയുള്ള 40 ലോക്സഭാ സീറ്റുകളിൽ 14 മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് ഇതിനോടകം തന്നെ അവസാനിച്ചു കഴിഞ്ഞു. ഇനിയും 26 മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടക്കാനുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 40-ൽ 39 സീറ്റുകളും നേടിയ NDA സഖ്യം ഇത്തവണയും അതേ സീറ്റ് നേടുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. എന്നിരുന്നാലും അതത്ര എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല. 3 ഘട്ടങ്ങളിലായി നടന്ന പോളിംഗിലെ വോട്ടിംഗ് ശതമാനത്തിലുണ്ടായ കുറവ് ഇതിന് തെളിവാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പും ബീഹാറിൽ ഇപ്പോൾ മാറിയ രാഷ്ട്രീയ സമവാക്യങ്ങളും തമ്മിൽ വലിയ അന്തരമുണ്ട്. BJPയും JDUവും LJPയും അടങ്ങുന്ന NDA സഖ്യം 2019 തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് മത്സരിക്കുകയും ഭൂരിപക്ഷം സീറ്റുകളും നേടുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ NDAയുടെ പങ്കാളിയായിരുന്ന ലോക് ജനശക്തി പാർട്ടി അഥവാ LJP ഇപ്പോൾ രണ്ടായി പിളർന്നിരിക്കുകയാണ്. രാംവിലാസ് പാസ്വാന്റെ സഹോദരൻ പശുപതി കുമാർ പരസിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച രാഷ്ട്രീയ ലോക് ജനശക്തി പാർട്ടി RLJP NDAയിൽ നിന്നും പുറത്തുപോയത് NDAക്ക് വലിയ തിരിച്ചടിയാണ്. കൂടാതെ 9ാം തവണയും ബീഹാർ മുഖ്യമന്ത്രിയായ നിതീഷ് കുമാറിന്റെ സ്വാധീനവും ക്രമേണ കുറഞ്ഞു വരികയാണ്. അടിക്കടി സഖ്യം മാറുക, ഇതുവരെ ഇന്ത്യ സഖ്യത്തിൽ ഉണ്ടായിരുന്നു, BJPയെ വിമർശിച്ച് ഇപ്പോൾ അതേ പാർട്ടിയുമായി കൂട്ടുകൂടുന്നത് തുടങ്ങിയ കാരണങ്ങളാൽ ബീഹാറിലെ ജനങ്ങൾക്കിടയിൽ നിതീഷിന്റെ വിശ്വാസ്യത കുറയുന്നതായി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തപ്പെടുന്നുണ്ട്. അതുപോലെ മുൻ തെരഞ്ഞെടുപ്പുകളിലേതുപോലെ ഇത്തവണ ബീഹാറിൽ ക്ലീൻ സ്വീപ്പ് ചെയ്യാൻ NDAക്ക് സാഹചര്യമില്ലെന്ന് ആ സഖ്യത്തിലെ നേതാക്കൾ തന്നെ സമ്മതിക്കുന്നുമുണ്ട്. 10 വർഷമായി കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന BJPയുടെ എതിർപ്പും സംസ്ഥാനത്ത് അധികാരത്തിലിരിക്കുന്ന നിതീഷ് കുമാർ സർക്കാരിന്റെ എതിർപ്പും അതിന്റെ ഫലം കാണിക്കാൻ സാധ്യതയുണ്ട് എന്നതാണ് നിരീക്ഷകരുടെ അഭിപ്രായം. ലാലുവിന്റെ പിൻഗാമിയായി രാഷ്ട്രീയത്തിലെത്തിയ ലാലുവിന്റെ മകൻ തേജസ്വി യാദവ് ഇപ്പോൾ ബീഹാറിലെ പ്രധാന നേതാവായി ഉയർന്നു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബീഹാറിലെ ഏറ്റവും വലിയ കക്ഷിയായി RJDയെ ഉയർത്തിയതിന്റെ ബഹുമതി തേജസ്വിക്കാണ്. ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിൽ 25 സീറ്റുകളിൽ മത്സരിക്കുന്ന RJD ഏറ്റവും കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കുന്ന പാർട്ടിയായി മാറിയിട്ടുണ്ട്. ബീഹാറിലെ ജനങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് യുവാക്കൾക്കിടയിൽ തേജസ്വി ഇടം നേടിയിട്ടുണ്ട്. സാമൂഹിക സമവാക്യങ്ങൾ പരിശോധിച്ചാൽ മുസ്ലിം യാദവ വോട്ടുകൾ ആദ്യം മുതൽ തന്നെ RJD vote ബാങ്കാക്കി മാറ്റിയിട്ടുണ്ട്. ഇതോടെ തേജസ്വിയും കൂട്ടരും ഇത്തവണ BJPക്ക് കടുത്ത മത്സരം നൽകുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്.